ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.
പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്ത് പെരുങ്ങോട് ദേശം, അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള മാമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരിങ്ങോട് മാമ്പുഴ ശ്രീ മഹാദേവ ക്ഷേത്രം ശ്രീകോവിൽ പുനരുദ്ധാരണത്തിന് തുടക്കം.
ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ವಿರಾಗಧರ
നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ക്ഷേത്രം ഈ ഗ്രാമത്തിലുള്ള ജനങ്ങളുടെ നല്ല സഹകരണവും സഹായം കൊണ്ടും നിത്യവൃത്തികൾ, നിത്യപൂജകൾ ഭംഗിയായി നടന്നു പോകുന്നു.
ಸುಂದರತರ ವಿರಾಗ ಧರ ಗಂಗಾಧರ
ക്ഷേത്രം വളരെ ജീർണാവസ്ഥയിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി തയ്യാറെടുത്തത്.
ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ.
തന്ത്രി വരികയും പരിശോധിക്കുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം ദേവപ്രശ്നം വെച്ചു. അതിൽ നിന്നുണ്ടായ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രം പൊളിച്ചു പണിയാനായി തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രം ശ്രീകോവിൽ ജീർണാവസ്ഥ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം ബ്രഹ്മശ്രീ അണിമംഗലം വല്ലഭൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ ദേവപ്രശ്നം നടത്തിയിരുന്നു. ദേവപ്രശ്നത്തിൽ ശ്രീകോവിൽ പുനരുദ്ധാരണം ആവശ്യമായി വന്നിരിക്കുകയാണ്. പെരിങ്ങോട് ഗ്രാമത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനായി നിലകൊള്ളുന്ന ശ്രീ മഹാദേവന്റെ പരിപാവനമായ ശ്രീകോവിൽ പുനരുദ്ധാരണത്തിന് എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നതായി ക്ഷേത്രം സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
പൊതുജനങ്ങളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ഈ ക്ഷേത്രം നല്ല രീതിയിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്ന് ശ്രീകോവിലിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈശ്വരവിശ്വാസികളായ ഇത് കാണുന്ന നിങ്ങളേവരും അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിലുള്ള നല്ല സംഭാവനകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ സത്കർമ്മത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്ന ഭക്തർ നാല് രണ്ട് നാല് രണ്ട് മൂന്ന് പൂജ്യം ഒൻപത് ഏഴ് ആറ് പൂജ്യം രണ്ട്, I F S C code S B I N പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം നാല് ഒൻപത് അഞ്ച് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് ഉദാരമായ സംഭാവനകൾ അയയ്ക്കുക.